ഫുള്ള് സ്വിഫ്റ്റ് ജാഗര ഫുൾ ഓണിലല്ലേ?
ആ, ഇനി മോഡൽ കൂടിയതാണ് ഉള്ളത്.
ഏണ്ടില്ലേ എന്റെ? ആ, അതാണ് കുറഞ്ഞതാണ്.
നേരത്തെ നമ്മൾ പറഞ്ഞ മോഡൽ കുറഞ്ഞതാണ്.
ഇത് മോഡൽ കൂടെ സ്വിഫ്റ്റുകളാണല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് പെട്രോള്.
ആ,
ഇത് നമുക്ക് അഞ്ച് അറുപതിന് കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുമോ?
ഫുൾ ലോണ് അഞ്ച് റുപ്യ കയറ്റി കൊടുക്കാം.
ഒരു പത്തമ്പത് റുപ്യ ഇറക്കാം.
വേണ്ട.
ഓക്കെ, അതേമാതിരി ഈ റെഡ്.
ഇത് രണ്ടായിരത്തി ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഫിറ്റിങ്സും ആ അത്യാവശ്യം സ്കാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ആ ഓക്കെ.
ഇത് നമുക്ക് ആറ് ലക്ഷത്തി മുപ്പതിനായിരം റുപ്യ ആകണമെങ്കിൽ കൊടുക്കാം.
ആ, ലോണ്
കൊടുക്കാം. ലോണ് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. ലോൺ ഒരു അഞ്ച് അമ്പത് വരെ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറും. ഒരു പത്താപ്പത് റുപ്യ ഇറക്കാം.
ചെയ്ത് കൊടുക്കാം. ആ, ഇത് ഡീസൽ വി ഡി ഐയാ, വി ഡി ഐയാ.
ഓക്കെ, ഈ സ്വിഫ്റ്റ് ആ ഡീസൽ കൂടിയായി. ഓ, ഡിമാൻഡ് വണ്ടി അല്ലേ?
ആ, ടൈറ്റ് വണ്ടി.
ആ
അറുപതിനായിരം കിലോമീറ്ററോട് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നാല് ടയർ പുതിയതും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, എത്ര കൊടുക്കാം?
ഇത് ഏഴ് മുപ്പതൊക്കെ ചോദിക്കുന്നുണ്ട്. ഒരു ഏഴേകാൽ ലക്ഷം റുപ്യ ആകണമെങ്കിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കും ചെയ്യാലല്ലേ?
ഒരു ആറേ മുക്കാൽ റുപ്യേൻ്റെ അടുത്ത് ലോണും കയറും കയറും ഇറക്കാം ഇറക്കാം.
ലോൺ കയറും. ഒരു അമ്പത് റുപ്യ ഇറക്കല്ലേ വണ്ടികളൊക്കെ? ഇനി നീല കളറ്.
നീല കളർ സ്വിഫ്റ്റ് രണ്ടായിരത്തി ഇരുപത് സെഡ് എക്സ് ഐ ആണ്.
ആ,
ഇത് ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യ.
ഏഴ് ലക്ഷം പത്തായിരം ആണല്ലേ അല്ലേ?
പത്തായിരം റുപ്യ, നാൽപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ് വണ്ടി.
ലോൺ എത്ര കയറും?
ലോൺ ഏകദേശം ഒരു ആറ് ആറര റുപ്യ വരെ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം കയറൂലേ?
ആ, കയറും.
ഓക്കെ, അതേമാതിരി തന്നെ വേറെ സ്വിഫ്റ്റ് ഉണ്ടല്ലോ.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫാൻസി നമ്പറൊക്കെ വരുന്നത് ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ആ, ഏ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഫാൻസി നമ്പർ വരുന്നതാണല്ലേ?
ആ, ഫാൻസി നമ്പർ ആയിരമൊക്കെ ഉണ്ട്.
ആയിരം നമ്പർ വരുന്നുണ്ട്.
ആ, വരുന്നതിന് ഇത് ഏഴ് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ഓക്കെ, എത്ര കൊടുക്കാം? ഏഴ് ലക്ഷം രൂപ കൊടുക്കാം.
ആ, ഏഴ് റുപ്യേൻ്റെ അടുത്തൊക്കെ ലോണും കിട്ടും.
ഏ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി തന്നെ.
ഓ.